അല്ലേ? നീ എപ്പോഴാ കരയുക? നീ എന്തെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? അതെ, ഞാൻ കരഞ്ഞിട്ടുണ്ട്. ബാപ്പ മരിച്ചപ്പോ കരഞ്ഞു. ഇമാം ഗസാലി നിങ്ങൾ ചോദിക്കുന്നു, എടാ പൊട്ട, ബാപ്പ മരിച്ചു കിടക്കുമ്പോ നീ കരഞ്ഞിട്ട് എന്താ കാര്യം? ബാപ്പ എണീറ്റ് വരുമോ? ബാപ്പ എണീറ്റ് വരുമോ നീ കരഞ്ഞാൽ? എങ്ങനെ നീ കരഞ്ഞോളി? നീ കരഞ്ഞാൽ ബാപ്പ എഴുന്നേറ്റ് വരുമോ? ഉമ്മ എഴുന്നേറ്റ് വരുമോ? ഭാര്യ എഴുന്നേറ്റ് വരുമോ? നിന്റെ കരച്ചിൽ കൊണ്ട് എന്ത് ബെനിഫിറ്റാ ഉള്ളത്? നീ കരഞ്ഞാൽ ആരെങ്കിലും എഴുന്നേറ്റ് വരുമെങ്കിൽ നീ കരഞ്ഞോളി. മണിക്കൂറുകളോളം ദിവസങ്ങളോളം കരഞ്ഞോളി. അത് ഗുണകരമായ കരച്ചിലാണ്. ആളെ കൂട്ടി ശമ്പളം കൊടുത്ത് കരയിച്ചോളി. നീ എത്ര കരഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ നീ ആ കരയൽ പായ്വേലയാണ്. പിന്നെ മരിച്ച വീട്ടിൽ കരയണ്ടേ? കരയണം. ആർക്കു വേണ്ടിയാ? നിനക്ക് വേണ്ടിയാ കരയേണ്ടത്. ബാപ്പ കിടന്നതുപോലെ ഞാനും കിടക്കേണ്ടി വരും, ഉമ്മ കിടന്നതുപോലെ ഞാനും കിടക്കേണ്ടി വരും. ആര് ഓർത്ത് നിനക്ക് വേണ്ടിയാ കരയേണ്ടത്, ബാപ്പാക്ക് വേണ്ടിയല്ല കരയേണ്ടത്. ബാപ്പാക്ക് വേണ്ടി കരഞ്ഞിട്ട് കാര്യമില്ല. ബാപ്പാക്ക് വല്ല ഓതി കൊടുക്കുക അല്ലേ? ബാപ്പാക്ക് വേണ്ടി വല്ല ദാനധർമ്മം ചെയ്ത് ബാപ്പാന്റെ ഖബർ സന്തോഷിക്കാൻ വേണ്ടി ചെയ്ത പണി ചെയ്യുക. കുറെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീ കരഞ്ഞോളി, നിനക്ക് വേണ്ടി കരയാം. നീ ഇതുപോലെ മരിക്കേണ്ടവനാണ്, കരയാം. ബാപ്പ പോയ വിരഹത്താൽ ആ ദുഃഖത്താൽ വേണമെങ്കിൽ കണ്ണീർ പൊഴിക്കാം. പക്ഷേ ആ കരച്ചിൽ, ഓവറായ കരച്ചിൽ, പൊട്ടിക്കരച്ചിലൊക്കെ ആയി മാറുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല മോനെ. അത് നീ കരഞ്ഞാൽ എണീറ്റ് വരില്ല. നിന്റെ നഫ്സിന് വേണ്ടി കരയണമോ? ഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. നീ ഖബറാളികളിൽ മെമ്പറാണ്. നാളെ നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യണം? അവിടെ എത്ര മീസാൻ കല്ലുണ്ടെന്ന് എണ്ണണം. എത്ര മീസാൻ കല്ലുണ്ടെന്ന് എണ്ണണം. എത്ര ഖബറുണ്ടെന്ന് എണ്ണണം. എണ്ണിയപ്പോൾ എത്ര കിട്ടി? 1000 ഖബർ. എണ്ണം കൊടുക്കുമ്പോൾ എത്ര കൊടുക്കണം? ഒരെണ്ണം കൂട്ടി കൊടുക്കണം, 1001. 5000 ഖബറുണ്ടെങ്കിൽ എണ്ണം കൊടുക്കുമ്പോൾ 5001. 10,000 ഖബറാണെങ്കിൽ 10,001. ഈ ഒന്നേതാ? അതാണ് ഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. അത് നിന്റെ ഖബറാണ്, നിന്റെ ഉറപ്പായ ഖബറാണ്. അപ്പൊ 10,000 ഖബറല്ല അവിടെയുള്ളത്, 10,001 ഉണ്ട്. അതെന്റെ ഖബറാണ്, നാളെ ഞാൻ കിടക്കേണ്ടതാണ്. അതാണ് ഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ ഖാല റസൂലുള്ളാഹി. ഖബറാളികളെ കൂട്ടത്തിൽ നീ എണ്ണം എണ്ണണം.